നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊഴിൽ വിസ അപേക്ഷകർ വി എഫ് എസ് കേന്ദ്രത്തിലെത്തി വിരലടയാളം നൽകണമെന്ന നിയമം Saudi കോൺസുലേറ്റ് ജൂൺ ഇരുപത്തിയെട്ടിന് ബലി പെരുന്നാൾ വരെ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. അതിനിടെ അടുത്ത നിബന്ധന കൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ് Saudi കോൺസുലേറ്റ്. തൊഴിൽ വിസ സ്റ്റാമ്പ് ചെയ്യാൻ ഇനി മുതൽ പാസ്പോർട്ടിനൊപ്പം തൊഴിൽ കരാർ കൂടി സമർപ്പിക്കണം എന്നാണ് നിബന്ധന. തൊഴിൽ കരാർ സമർപ്പിക്കാത്ത പക്ഷം വിസ സ്റ്റാമ്പ് ചെയ്യില്ലെന്ന് മുംബൈയിലെ Saudi കോൺസുലേറ്റ് രാജ്യത്തെ എല്ലാ റിക്രൂട്ട്മെന്റ് ഏജൻസികളെയും അറിയിച്ചു കഴിഞ്ഞു. വിസ സ്റ്റാമ്പ് ചെയ്യാൻ തൊഴിൽ കരാർ വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ന്യൂഡൽഹിയിലെ Saudi എംബസിയിൽ മാത്രമാണ് ഇക്കാര്യം കർശനമായി നടപ്പാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മുംബൈ കോൺസുലേറ്റും വിസ സ്റ്റാമ്പ് ചെയ്യാൻ തൊഴിൽ കരാർ നിർബന്ധമാക്കിയിരിക്കുകയാണ്. സൗദിയിലെ ചേംബർ ഓഫ് കൊമേഴ്സ് സർട്ടിഫൈ ചെയ്ത തൊഴിൽ കരാറുകളാണ് വിസ സ്റ്റാമ്പിങ്ങിന് സമർപ്പിക്കേണ്ടത്. വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് മുന്നോടിയായി മെഡിക്കൽ പരിശോധന നടത്തി പോസിറ്റീവ് ഫലം വന്നതിന് ശേഷമാണ് തൊഴിൽ കരാറിൽ ഒപ്പുവെക്കാറുള്ളത്. മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെട്ടാൽ പിന്നീട് വിസ സ്റ്റാമ്പ് ചെയ്യാനാവില്ലെന്നതാണ് ഇതിന് കാരണം. തൊഴിലാളിയും തൊഴിലുടമയും ഒപ്പുവെച്ച കരാറിൽ ചേംബർ ഓഫ് കൊമേഴ്സ് അറ്റസ്റ്റേഷനും പൂർത്തിയാക്കണം. അതിനുശേഷമാണ് പാസ്പോർട്ടിനൊപ്പം വിസ സ്റ്റാമ്പ് ചെയ്യാൻ സമർപ്പിക്കേണ്ടത്. അതുപോലെ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദിയിലേക്ക് വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് ഇനി യോഗ്യത തെളിയിക്കേണ്ടതായി വരും. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകേണ്ടി വരുന്നത്. എന്നാൽ പുതിയ വിസയിൽ വരുന്നവർക്ക് യോഗ്യത ടെസ്റ്റ് പാസ്സാവേണ്ടതുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട പ്രൊഫഷനുകൾക്ക് ജൂൺ ഒന്ന് മുതൽ നാട്ടിൽ നിന്നും സൗദി വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് യോഗ്യത തെളിയിക്കേണ്ടതായി വരും. ഇതിനായി പത്തൊൻപത് പ്രൊഫഷനുകളാണ് വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. Car electrician, welder, under water welder, flame cutter, drilling rig electrician, electric transformer assembler, electrical equipment assembler, electrical distribution panel assembler, electrical device assembler, electrical equipment maintenance worker, electrical cable connector, power lines operator, electronic exchange assembler, building electrician, plumber, pipe installer, boilers blacksmith, cooling devices assembler, H V A C mechanic എന്നിവയാണ് യോഗ്യതാ ടെസ്റ്റ് നിർബന്ധമാക്കിയ പത്തൊൻപത് പ്രൊഫഷനുകൾ. പ്രൊഫഷനുകൾക്ക് യോഗ്യത പരിശോധിച്ച രേഖയില്ലാതെ വിസ സ്റ്റാമ്പിങ്ങിനായി പാസ്പോർട്ടുകൾ സ്വീകരിക്കില്ലെന്ന് Saudi കോൺസുലേറ്റ് ട്രാവൽ ഏജൻസികൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഇനി സൗദിയിലേക്കുള്ള യാത്ര കടുക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.